ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യത്തിലേക്ക്. ഒ പി വിഭാഗം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ നാലാമത്തെ ആയുർവേദ മെഡിക്കൽ കോളേജാണ് ഉടുമ്പൻചോലയിൽ ആരംഭിക്കുന്നത്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചത്. കോളേജിനായി ഉടുമ്പൻചോലയ്ക്ക് സമീപം അട്ടുത്താവളത്ത് ഇരുപത്തൊന്ന് ഏക്കറോളം ഭൂമിയും കണ്ടെത്തി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നിർമ്മാണോദ്ഘാടനം നടന്നെങ്കിലും എന്നാൽ പിന്നീട് വർഷങ്ങളോളം തുടർ നടപടികൾ നിലയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഭരണാനുമതി ലഭിച്ചതോടെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയിരിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ഒ പി വിഭാഗം പ്രവർത്തനം ആരംഭിക്കും. കെട്ടിടത്തിൽ ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ അനുവദിച്ചിരുന്ന ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ഒ പി ആരംഭിക്കുന്നതിനുള്ള അനുമതി സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെയും മണിയാശാൻ്റെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒ പി ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനം അതിൻ്റെ അനുമതി കഴിഞ്ഞു, ആ, അനുവദിച്ചു കഴിഞ്ഞു. അപ്പോൾ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാൾ സൗജന്യമായി വിട്ടുകൊടുത്തുകൊണ്ട് അതിലതിൻ്റെ അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാമെന്ന് പഞ്ചായത്ത് ഏറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിട്ടുകിട്ടിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ചുറ്റുമതിലിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഒരു ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഒരു കോടി രൂപയുടെ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാഥമികമായ ബ്ലോക്ക് പണിയുന്നതിന് പത്ത് കോടി രൂപ ഇടുക്കി പാക്കേജിൽ അനുവദിച്ച് അതിൻ്റെ എ എസ് ആയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. അത് വലിയ ഒരു മാസത്തിനകം തന്നെ പൂർത്തീകരിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും.
ആദ്യഘട്ടത്തിൽ എട്ട് സ്പെഷ്യാലിറ്റി ഒ പി വിഭാഗങ്ങൾ, അത്യാഹിത വിഭാഗം, ഫിസിയോതെറാപ്പി, യോഗ, ഡിസ്പെൻസറി തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒരുക്കുക. അമ്പത് കിടക്കകളോട് കൂടിയ കിടത്തി ചികിത്സയും ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നുണ്ട്. ഐ പിക്ക് സമീപത്തെ സ്വകാര്യ കെട്ടിടം താൽക്കാലികമായി ഏറ്റെടുക്കും. വിട്ടുകിട്ടിയ സ്ഥലത്ത് ആദ്യഘട്ട കെട്ടിട നിർമ്മാണം നടത്തുന്നതിന് ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പത്ത് കോടി രൂപയുടെ പദ്ധതിക്കും ഭരണാനുമതിയായി. ഘട്ടം ഘട്ടമായി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആയുർവേദ മെഡിക്കൽ കോളേജാണ് ഉടുമ്പൻചോലയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.